Hi friends, welcome to my channel. അപ്പം എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് ഞാനൊരു Day in My Life എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നാമ്പുറത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. ഇപ്പം ഏകദേശം ഒരു ആറര ആറേ മുക്കാലായിട്ടുണ്ട്. പക്ഷെ പുറത്ത് നല്ല മഞ്ഞുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കുറച്ച് നേരം നോക്കി നിന്ന് പിന്നെ ഞാൻ എന്റെ പണിയിലോട്ട് പോയിട്ടാ. അലക്കാനുള്ളതൊക്കെ മുക്കി വെക്കാൻ നിന്നു. രാവിലെ അലക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയൊരു പണി കഴിഞ്ഞ പോലെയാണ് കേട്ടോ. അങ്ങനെ എന്താ അലക്കാനുള്ളതൊക്കെ മുക്കി വെച്ചു.
അങ്ങനെ അതൊക്കെ അലക്കണ കല്ലിന്റെ അവിടെ കൊണ്ടുവച്ചിട്ട് ഞാൻ നേരെ മിറ്റടിക്കാൻ വേണ്ടി പോയിട്ടാ. മിറ്റടിയും അലക്കും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ വലിയൊരു പണി കഴിഞ്ഞ പോലെയാണ്. അപ്പോൾ അതാ മുറ്റത്ത് വലിയ കച്ചറൊന്നും ഉണ്ടാവില്ല, എന്നാലും എന്നും മിറ്റടിക്കും കേട്ടോ. വേഗം പുല്ല് മുളക്കും ഇവിടെ, അത് കാരണം എന്നും അടിക്കും മുറ്റം. എനിക്ക് പണ്ട് ഒട്ടും ഇഷ്ടമില്ലാത്ത പണിയായിരുന്നു ഈ മിറ്റടിക്കൽ. ഇപ്പം പിന്നെ നമ്മൾ ചെയ്തല്ലേ പറ്റുള്ളൂ, വേറെ ആരും വന്ന് ചെയ്തു തരാനൊന്നുമില്ലല്ലോ. അങ്ങനെ മിറ്റടിയൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം അലക്കാൻ നിന്നിട്ടാ. എന്നും അലക്കണ കാരണം അത്ര കുറേ ഡ്രസ്സുകളൊന്നുമില്ല, എന്നാലും ഉണ്ണികളെ കുഞ്ഞു കുഞ്ഞു ഡ്രസ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അവിടുന്ന് നല്ല ബഹളം കേൾക്കുന്നുണ്ട്. ആമിമോള് എണീറ്റിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഞാൻ വേഗം അലക്കിയതൊക്കെ തോരട്ടിട്ട് അങ്ങനെ വേഗം അടുക്കളയിൽ കയറി. ചായക്കടിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കടി ഉണ്ടാക്കാനുള്ള കാര്യങ്ങളിലേക്ക് പോയിട്ട് അപ്പോൾ പാലെടുത്ത് ആദ്യം ചായക്ക് വെള്ളം വെച്ചു. പിന്നെ രണ്ട് മൂന്ന് കാടമുട്ട എടുത്തിട്ട് പുഴുങ്ങാൻ വെച്ചിട്ടാ. ആമിക്ക് ചില കടികൾ ഇഷ്ടമില്ല, അവൾക്ക് തിന്നില്ലെങ്കിൽ മുട്ട കൊടുക്കാമല്ലോ വെച്ചിട്ട് അത് പുഴുങ്ങാൻ വെച്ചതാണ്. അപ്പോക്കും ഇന്ന് ചായ മാറ്റി ബൂസ്റ്റാണ് ഉണ്ടാക്കിയത്. ഒരു വെറൈറ്റി ആയിക്കോട്ടെ, എന്നും ചായയല്ലേ. പിന്നെ ഫ്രിഡ്ജിൽ വെള്ളപ്പം മാവ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ച് വെള്ളപ്പം ഉണ്ടാക്കി. എന്ന് വെള്ളപ്പം ഉണ്ടാക്കിയാലും ശരിയാവാറുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇന്ന് എന്തോ ആവോ നല്ല ഇതിൽ വെള്ളപ്പം കിട്ടിയിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അന്നേരം ഞാൻ പിന്നെ ആമിക്ക് സ്നാക്സിക്ക് വെക്കാൻ വേണ്ടിയിട്ട് തണ്ണിമത്തൻ അരിയാൻ വേണ്ടി പോയിട്ട്, അവൾക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല തണ്ണിമത്തൻ. പിന്നെ ഇന്നിപ്പോൾ ഇത് മാത്രമേ ഉണ്ടായുള്ളൂ കേട്ടോ. അപ്പം ഞാനത് മുറിച്ച് വെക്കുന്നുണ്ട്. അങ്ങനെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഉണ്ണികളല്ലേ, അവർക്ക് കുരു എടുത്ത് കളയാനൊന്നും അറിയില്ലല്ലോ. അപ്പം രണ്ട് മൂന്ന് കഷ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളവും വെള്ളവും വാട്ടർ ബോട്ടിലിലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ ആക്കി അവിടെ മാറ്റി വെച്ച് പിന്നെ ഞാൻ അവൾക്ക് നഴ്സറിക്ക് ഒരു ജോഡി ഡ്രസ്സ് എക്സ്ട്രാ വെച്ച് കൊടുക്കും കേട്ടോ. കാരണം ഉണ്ണികളല്ലേ, നല്ല മൂത്രമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടല്ലേ വെച്ചിട്ട് അത് ഞാൻ ബാഗിലൊക്കെ ആക്കി ആമി എണീക്കുമ്പോൾ അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടാണ്. അപ്പോഴേക്കും നമ്മുടെ ദൂ എണീറ്റ് വന്നിട്ടുണ്ട്. ദൂ എണീറ്റാൽ ഞാൻ എടുക്കണം അവളെ, അല്ലെങ്കിൽ അവൾക്ക് ഭയങ്കര വാശിയാണ് കേട്ടോ. കരഞ്ഞുകൊണ്ടാണ് എണീക്കണത്. അങ്ങനെ അവളെ എടുത്ത് ഞാൻ വേഗം രണ്ടു പേർക്കും ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ട് അപ്പം ഒന്ന് സാമ്പാറും വെള്ളപ്പവും കൊടുത്തപ്പോൾ കജിക്ക ആമിനെ പല്ലൊക്കെ തേപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടു പേർക്കും ഒപ്പം വാരി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് വേഗം കഴിയുമല്ലോ. ഭക്ഷണം കഴിക്കാൻ രണ്ടു പേർക്കും ഭയങ്കര മടിയാണ്. അപ്പോൾ കണ്ടില്ലേ, വായിക്കിട്ടപ്പം തന്നെ ഇങ്ങോട്ട് തുപ്പിത്തന്ന്. അങ്ങനെ ആമിനോട് പറയണം നഴ്സറി പോവണ്ടെങ്കിൽ തിന്നാനൊക്കെ പറഞ്ഞിട്ട് അവളെ തീറ്റിപ്പിക്കുകയാണ്. പിന്നെ അപൂർവങ്ങളിൽ നടക്കുന്ന കാര്യമാണ് ഞാനും അജിക്കയും കൂടെ ഒരുമിച്ചിരിക്കണത്.
ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇരിക്കാൻ പറ്റാറില്ല, ആരെങ്കിലും ഒരാൾ വാശി പിടിച്ച് കരയും. ഇപ്പം അതാ ഞങ്ങൾ അപ്പുറത്ത് നോക്കി നിൽക്കണത്, അവിടെ ദുവ ആമി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എപ്പോഴാണ് തല്ല് വരാമെന്ന് പറയാൻ പറ്റൂല. ഞാൻ വേഗം അടുക്കളയിൽ കയറി പണികൾ നോക്കട്ടെ. അപ്പം അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കാണ്ടായിരുന്നു. അടുക്കള ഇങ്ങനെ നാറിക്കെടുക്കണ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കറികൾ ചൂടാക്കി വെക്കാനും ഒക്കെ ഉണ്ടായി. അങ്ങനെ സ്ലാബൊക്കെ തുടച്ചിട്ട് ഞാൻ നേരെ അടപ്പുമ്മക്ക് പോയിട്ടാ. അടപ്പിലിപ്പോൾ കുറേ ദിവസമായി അടപ്പ് കത്തിച്ചിട്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് അടിച്ച് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് ആദ്യം ഇങ്ങനെ ഈ അടുപ്പ് കത്തിക്കാനൊന്നും അറിഞ്ഞിരുന്നില്ല കേട്ടോ. പിന്നെ സാഹചര്യങ്ങൾ നമ്മളെല്ലാം പഠിപ്പിക്കുമല്ലോ. പിന്നെ ഇതാ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അജുക്ക പണിക്ക് പോയി കഴിഞ്ഞാൽ അതും എന്നെക്കൊണ്ട് ഒരു പണി എടുപ്പിക്കൂല, ഒക്കത്തിങ്ങനെ ഇരിക്കും, ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ അജുക്ക പോകുമ്പോഴേക്കും വേഗം പാത്രമൊക്കെ കഴുകി വെക്കാമെന്ന് വെച്ചിട്ട് കഴുകാണ് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമ്പോൾ എനിക്ക് പിന്നെയും വീഡിയോസ് ഇടാനുള്ളൊരു പ്രചോദനം ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ആമിനെ അജുക്ക കുളിപ്പിച്ച് തുടങ്ങുമ്പോൾ ഞാൻ അവൾക്ക് വേഗം ഡ്രസ്സ് മാറ്റി കൊടുക്കണ്ട. കുറേ കാര്യത്തിലൊക്കെ അജുക്ക എന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. കാരണം എനിക്ക് രണ്ടാഴ്ച എനിക്ക് എല്ലാം കൊണ്ടുപോകാൻ പറ്റാറില്ല. പിന്നെ ആമി നേഴ്സറി പോകുമ്പോൾ കുറച്ച് നേരത്തിനൊന്ന് ഫ്രീ ആയിരിക്കാം കേട്ടോ. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആളൊരേ കുരുത്തക്കേടുകൾ കാട്ടി ഇങ്ങനെ നടക്കും കേട്ടോ. അപ്പോൾ നേഴ്സറി പോകണ ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നേഴ്സറിക്കല്ല പോണത്, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, അവിടെ പോവാം ഇവിടെ പോവാന്നൊക്കെ പറഞ്ഞ് ഒരു ഒരുക്കണം കേട്ടോ ആളെ.
ഹലോ കൂട്ടാരേ,
എനിക്ക് ടീച്ചർ മേടിച്ചു കൊടുത്ത വളയാണ് കേട്ടോ. അപ്പോൾ അതും പറഞ്ഞിട്ട് ആളിങ്ങനെ കളിച്ച് ഫോണിൽ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യണ സമയത്താണ് ഇതൊക്കെ കണ്ടത്. അങ്ങനെ അതാ ആൾക്ക് മനസ്സിലായി നേഴ്സറി കാണുന്നുള്ളത്. അപ്പോൾ നല്ല കരച്ചിലും വാശിയാണ് കേട്ടോ. അപ്പോൾ അജുക്കാനെ കൊണ്ട് ചെരുപ്പൊന്നും എടുക്കാൻ സമ്മതിക്കുകയുണ്ടായില്ല, നല്ല കരച്ചിലായിരുന്നു.
ഉമ്മാട്ടിയെ ഉമ്മതാ ഉമ്മതാട്ടിയെ ഉമ്മതാ ഇത് വാക്കുമ്മോട്ടെ ഇത് വാക്കുമ്മോട്ടെ ഇത് വാക്ക് ഇത് വാക്ക്.
എന്നോട് ദേഷ്യപ്പെട്ടിട്ടാണ് കേട്ടോ പോണത്. ഞാനൊരു ഉമ്മ പോലും ചോദിച്ചിട്ട് തന്നില്ല.
എന്താ പോയാ ഇത് കൊണ്ടുപോയില്ല. ദുവാ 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 ഒങ്ങ ഒങ്ങ നമുക്ക്.
അങ്ങനെ ദാ ആമീനൊക്കെ പറഞ്ഞയച്ച് ദുവാനെ വേഗം എടുത്ത് ഉറക്കിയിട്ട് അത് ഉറങ്ങി കഴിഞ്ഞാലാണ് എൻ്റെ പണികൾ നടക്കുള്ളൂ. അങ്ങനെ ദാ റൂമൊക്കെ അടിച്ചു വാരി തുടക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മേശപ്പുറമൊക്കെ വൃത്തിയാക്കി കസേരകളൊക്കെ മേശയുടെ മുകളിൽ വെച്ചിട്ട് വേഗം അടിച്ചു വാരി തുടക്കാൻ വേണ്ടി നിൽക്കുമ്പോഴേക്കാണ് അപ്പം എന്നെ അടിച്ചൊരു പകുതിയാകുമ്പോഴേക്കും ദുവ എണീറ്റ്. പിന്നെ അവളെ ഒരു സൈഡിൽ വെച്ച് അവളവിടെ കൊണ്ടിരുത്തി ഞാൻ കയ്യിൽ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് ഇരുത്തിയതാണ് കേട്ടോ. അപ്പോൾ അതാ എൻ്റെ പിന്നാലെ നീന്തി വരുന്നുണ്ട് അവളെ. വേസ്റ്റിൽ നിന്ന് അവളെ അങ്ങോട്ട് മാറ്റി ഞാൻ വേഗം അടിച്ചു വാരി തുടക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഒരു അപ്പത്തിൻ്റെ കഷ്ണം കയ്യിലെടുത്ത് കൊടുത്തിട്ട് ഞാൻ വേഗം തുടക്കാൻ നിന്ന്.
തുടയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ആണ്. അപ്പോൾ പിന്നെ അവളെ നോക്കിയിരിക്കാമല്ലോ. അപ്പോൾ പിന്നെ തുടച്ച് പകുതി നമുക്ക് എന്റെ ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മാനെ ഇങ്ങോട്ട് വർത്താനം പറഞ്ഞിട്ട് ഞാൻ എന്താ തുടക്കൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ പുറത്ത് കുറച്ച് തേങ്ങ വെയിലൊളിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതൊക്കെ എടുത്തൊന്ന് പുറത്തേക്ക് ഇടണമെന്ന്. അപ്പോൾ അതൊക്കെ എടുത്ത് ഞാൻ പുറത്തിട്ടപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് വന്നപ്പോൾ എനിക്ക് ഭയങ്കര ദാഹം. ഞാൻ ചെറുനാരങ്ങ കലക്കി വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പം എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അത്രയുള്ള വീഡിയോ.